ഹായ്, നമസ്കാരം. ഇന്ന് പ്രവാസികളുടെ ഇടയിൽ അല്ലെങ്കിൽ ആ വാർത്ത കേട്ട എല്ലാവർക്കും ഒരു വിഷമം തോന്നിയ, വളരെ സങ്കടം തോന്നിയ ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. 30 വർഷം പ്രവാസിയായി ജീവിച്ചു. അവസാനം 30 വർഷത്തെ പ്രവാസ ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് നാളെ, അതായത് ഇന്ന് രാവിലെ നാട്ടിലെത്തേണ്ട തിരുവനന്തപുരം സ്വദേശി പെരുമാതുറ മാടൻവിള സ്വദേശിയായ ശംസുദ്ദീൻ എന്ന ആൾ ആ നാട്ടിലേക്ക് വരാനുള്ള അവസാന ഒരുക്കങ്ങൾ നടക്കുന്നിടയിൽ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അബുദാബിയിൽ മാർക്കറ്റിൽ വെച്ച് സാധനങ്ങൾ വാങ്ങുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് മോഹങ്ങളുമായി കടൽ കടന്ന ഓരോ പ്രവാസിയുടെയും മനസ്സിലെ ചിന്ത എത്രയും പെട്ടെന്ന് നാട്ടിൽ സെറ്റാവണമെന്ന്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരും പറഞ്ഞ കഥകളാണ്. എല്ലാവരും, ഞാനടക്കമുള്ള പ്രവാസികൾ എത്രയും പെട്ടെന്ന് നമ്മളെ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടിൽ കൂടണമെന്നാണ്. വീണ്ടും മമ്മൂട്ടിയുടെ പത്തേമാരി സിനിമ പറയുന്നത് പോലെ വീണ്ടും ആഗ്രഹങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വർഷങ്ങളങ്ങനെ കടന്നു പോകുന്നു. എനിക്കറിയുന്ന ഒരുപാട് പ്രവാസികൾ നാട്ടിൽ ഇനിയുള്ള കാലം, അതായത് 50 വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമായിട്ട് നാട്ടിൽ ഇനിയുള്ള കാലം സുന്ദരമായി ജീവിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടുണ്ടായിട്ടും വീണ്ടും പണത്തിനോടുള്ള ആർത്തിയും ഈ ജീവിത സ്വപ്നങ്ങളിൽ മേലുള്ള യാത്രയും കൊണ്ട് വീണ്ടും വീണ്ടും ഇവിടെ തുടർന്ന് പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിലൊരു നല്ലൊരു ശതമാനം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ചെറിയൊരു ശതമാനം ആളുകൾ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാതെ, കാരണം തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും ഒരു ബാലൻസുമില്ലാതെ നാട്ടിൽ പോയാൽ എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയിൽ വീണ്ടും പ്രവാസിയായി തുടരുന്നവരുമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ആദ്യത്തെ ആളുകളെക്കുറിച്ചാണ്. വീണ്ടും ഒരു ദിവസം മുന്നെങ്കിലും നാട്ടിൽ പോയി കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയി കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ഉള്ള ശ്രമം നടത്തണം. നമുക്ക് ജീവിതത്തിൽ എല്ലാത്തിനും നമുക്കൊരു ഉറപ്പുണ്ട് അല്ലേ, നമുക്കൊരു പ്ലാനുണ്ട്. പക്ഷെ നമുക്ക് ഒരു പ്ലാനുമില്ലാത്ത ഒരു അതിഥിയെ നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. എപ്പോൾ കടന്നു വരുമെന്നറിയാത്ത ഒരു അതിഥിയെക്കുറിച്ച് ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള ആരും ചിന്തിക്കുന്നില്ല, മരണമെന്നുള്ള അതിഥിയെക്കുറിച്ച്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് ഒരുപാട് വർഷം ജീവിച്ചിരിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ടല്ലേ. എൻ്റെ ആയുസ് എനിക്ക് 75 വയസ്സ് വരെയാണെങ്കിൽ നമുക്കൊരു 60 വർഷമൊക്കെ ഗൾഫിൽ നിന്നിട്ട് പിന്നീടുള്ള 15 വർഷം എൻ്റെ സമ്പാദ്യം വെച്ചിട്ട് എനിക്ക് കുടുംബത്തോടൊപ്പം ജീവിക്കാം എന്നുള്ള ചിന്തയിൽ നമുക്ക് ജീവിക്കാം. ഇത് നമുക്ക് തീരെ ഉറപ്പില്ലാത്ത ആയുസ്സെന്ന അല്ലേ? എന്നും എപ്പോഴും കടന്നു വരാം എന്നുള്ള മരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളിലേക്കും മക്കളെ അങ്ങനെ ആക്കണം, മകളെ വലിയ സമ്പത്ത് കൊടുത്ത് കെട്ടിക്കണം, വലിയ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചയപ്പിക്കണം എന്നുള്ള ചിന്തയിൽ സ്വയം ജീവിതം നശിപ്പിച്ചാൽ ജീവിതം ഇതിണക്ക് പ്രവാസ മണ്ണിൽ തീർത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നവർക്കുണ്ട്. പക്ഷെ അത്തരം ആളുകൾ ചിന്തിക്കേണ്ടത് ഒന്നും കാലവും വയസ്സും പിന്നെ ഒന്നും നമ്മളെ കാത്തിരിക്കുന്നില്ല. തീരെ കാത്തിരിക്കാതെ പ്രതീക്ഷിക്കാതെ മറ്റൊരു അതിഥി നമ്മളിലേക്ക് കടന്നു വരാനുണ്ട്. അപ്പോൾ ജീവിത സാഹചര്യങ്ങൾ ചുറ്റുപാടൊക്കെ ഓക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന്, ചിലപ്പോൾ നമ്മൾ ഗൾഫിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയില്ലെന്ന് വരും, പക്ഷേ കിട്ടുന്നതിൽ തൃപ്തി അടഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കളോടൊപ്പവും മക്കളോടൊപ്പവും കുടുംബത്തോടൊപ്പമൊക്കെ ജീവിക്കാൻ അവസരങ്ങളുള്ളവർ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. എന്തായാലും ശംസുദ്ദീൻ എന്ന് പറഞ്ഞ ആ പ്രവാസിയുടെ മരണം പ്രവാസ മേഖലകളിലൊക്കെ ഉണ്ടാക്കിയ വിഷമം ആ വാർത്തകൾ അറിഞ്ഞവർക്കുണ്ടായി ഒരു പ്രവാസിക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആ രീതിയിൽ അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല, പക്ഷെ മറ്റൊരു പ്രവാസിക്ക് അതിൻ്റെ തീവ്രത മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ആ മരണത്തിൽ വിഷമിക്കുന്ന, അദ്ദേഹം വരുമ്പോൾ ഉള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കാത്തിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉള്ള ദുഃഖത്തിൽ പങ്കുചേരുന്നു. പിന്നെ പ്രവാസികൾ, ഇന്ന് പ്രവാസികൾ ആയി നിൽക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിത സാഹചര്യം കുറച്ചൊക്കെ ഓക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നാട്ടിൽ ചെന്ന് കുടുംബവുമായിട്ട് ഇനിയുള്ള അള്ളാഹു ദൈവം നമുക്ക് ഏകിയ ആ ഒരു കാലമുണ്ടല്ലോ, ആയുസ്സെന്ന ആ വലിയ സമ്പത്തിനെ നമുക്ക് ആസ്വദിച്ച് ജീവിക്കാം.